Twist twist twist. ഇന്റർവെല്ലിന് ശേഷം അത്യാവശ്യം ട്വിസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ട്വിസ്റ്റുകൾ കുറെ കൂടിപ്പോയപ്പോ മൊത്തത്തിൽ അങ്ങോട്ട് പേഴ്സണലി കൺഫ്യൂഷൻ ആയിപ്പോയി. ഞാൻ പറഞ്ഞത് ഇന്നലെ Jeethu Joseph സംവിധാനം ചെയ്ത വലിയ അപർണ ബാലമുരളി നായിക നായകന്മാരായിട്ട് അഭിനയിച്ച Mirage എന്ന സിനിമയെ പറ്റിയിട്ടാണ്. അത്യാവശ്യം സ്ലോ പേസിലാണ് കഥ തുടങ്ങുന്നത്. അഭിരാമി എന്ന പെൺകുട്ടിയുടെ ഫിയാൻസിയായ കിരൺ എന്ന പയ്യൻ ട്രെയിൻ ആക്സിഡന്റിലൂടെ മരിക്കുന്നു. അപ്പൊ ഇത് ട്രെയിൻ ആക്സിഡന്റ് ആണോ അതൊക്കെ അന്വേഷിക്കലാണ് അഭിരാമി ആക്ച്വലി ചെയ്യുന്നത്. കൂടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായ അശ്വിനും കൂടെ തന്നെയുണ്ട്. അപ്പൊ ഈ ഫിനാൻസി എങ്ങനെ മരിച്ചത്, അങ്ങനെയുള്ള അന്വേഷണമാണ് പടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഉള്ളത്. എല്ലാ ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമയിലെ പോലെ തന്നെയാണ് ഒരു മരണം നടക്കുന്നു, അത് അന്വേഷിക്കുന്നു, അതന്നെ ഇവിടെയുള്ളത്. ഈ പടത്തിലെ Mirage എന്ന പേര് ശരിക്കും പറഞ്ഞാൽ കറക്റ്റാണ്. കാരണം നമ്മൾ കാണുന്നതല്ല ശരിക്കും പറഞ്ഞാൽ സത്യം. നല്ല ദൂരേക്ക് ഒറ്റ റോഡ് നമ്മൾ കാണുമ്പോൾ നല്ല നട്ടുച്ചയ്ക്ക് ഒരു വെയിലൊക്കെ പതിക്കുമ്പോൾ അവിടെ ഇങ്ങനെ റോട്ടിൽ വെള്ളമുള്ള പോലെ തോന്നില്ലേ, ആ ഒരു പ്രതിഭാസത്തെയാണ് ആക്ച്വലി Mirage എന്ന് പറയുന്നത്. അതൊരു ഇല്യൂഷനാണ്. അതുപോലെ തന്നെ സിനിമ. അപ്പൊ നിങ്ങൾ കാണുന്നതൊന്നും റിയാലിറ്റി അല്ല എന്ന രീതിയിലാണ് ആക്ച്വലി സിനിമ തുടങ്ങുന്നത്. അതിന്റെ ഒരു അന്വേഷണം. അപ്പൊ റിയാലിറ്റി എന്താണ്, ആ ഒരു അന്വേഷണമാണ്. ആ സിനിമയുടെ പേര് പോലെ തന്നെയാണ് സിനിമയുടെ കഥയും കൊണ്ടുപോകുന്നത്. അത്യാവശ്യം ഇന്റർവെല്ല് വരും. ഇന്റർവെല്ലിന് ശേഷവും പ്രഡിക്റ്റബിൾ തന്നെയായിരുന്നു. സ്ലോ പേസിലാണ് സിനിമയും പോകുന്നത്. ഇന്റർവെല്ലിന് ശേഷം ഒരു ട്വിസ്റ്റ് വരും, അതെന്താണെന്ന് പറയുന്നില്ല. അത് കഴിഞ്ഞ് വേറെ ട്വിസ്റ്റ് വരും. അത് കഴിഞ്ഞ് പിന്നെ ട്വിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ പല ട്വിസ്റ്റുകളും കുറച്ച് പ്രഡിക്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് ആൾക്കാർ കൺഫ്യൂഷനുമായി. പക്ഷെ ക്ലൈമാക്സ് ട്വിസ്റ്റ് ശരിക്കും ഞെട്ടിച്ചു. അതിലാണ് പ്രേക്ഷകരും ഞാനും എല്ലാവരും നല്ല സംതൃപ്തിപ്പെട്ടത്. ഈ ട്വിസ്റ്റിനൊപ്പം തന്നെ കാസ്റ്റിന്റെ പെർഫോമൻസിലാണ് സിനിമ നന്നായിട്ട് എലവേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ അതിലെ ക്യാരക്ടേഴ്സിന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പേഴ്സണലി എനിക്കെന്തോ കണക്ഷൻ കിട്ടാത്തൊരു ഫീൽ അതിലുണ്ടായിരുന്നു. സിനിമാറ്റോഗ്രഫിയിലും മ്യൂസിക്കിലുമാണ് സസ്പെൻസ് പൂർണ്ണം നന്നായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം. സിനിമാറ്റോഗ്രാഫേഴ്സ് സാധാരണ ചെയ്യണ പോലെ തന്നെയാണ് അടുത്തത് എന്താ നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരാളുടെ ഞെട്ടലിലൂടെ ആയിരിക്കും പിന്നെ ആ ഷോട്ട് റിവീൽ ചെയ്യുക. അതുപോലെ തന്നെ കുറേയൊക്കെ സീനുകൾ ഇതിലും പോണതും കൊണ്ട് നല്ല സസ്പെൻസ് ഫീൽ എന്തായാലും ഇന്റർവെല്ലിന് ശേഷം പടത്തിനുണ്ടായിരുന്നു. എല്ലാവരും ദൃശ്യം പോലെയാണ് കമ്പയർ ആണ്. ദൃശ്യം പോലെ കമ്പയർ എന്തായാലും ചെയ്യരുത്. ദൃശ്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റിലെ ട്വിസ്റ്റിലാണ് എല്ലാവരും അന്തം വിടുന്നത്. ഇതിൽ അത്യാവശ്യം ഇന്റർവെല്ലിന് ശേഷം ട്വിസ്റ്റുകൾ കൊണ്ട് കൂമ്പാരം നിറച്ചിട്ടുണ്ട്. ലാസ്റ്റ് ട്വിസ്റ്റും ഉണ്ട്. പക്ഷെ നമ്മൾ ഇതിപ്പോ ട്വിസ്റ്റ് ആവും ട്വിസ്റ്റ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലൂടെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. Jeethu Joseph എന്ന ഡയറക്ടറിന്റെ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്ലൈമാക്സ് ട്വിസ്റ്റിന് വേണ്ടിയിട്ടാണ്. ആ കാത്തിരിപ്പാണ് ആക്ച്വലി ഈ സിനിമയുടെ മുതൽക്കൂട്ടും ആവുന്നത്. ആ ക്ലൈമാക്സ് ട്വിസ്റ്റ് ഒട്ടും പ്രതീക്ഷിക്കില്ല. പക്ഷെ ഇത്രയും ട്വിസ്റ്റ് വന്നതും കൊണ്ട് എന്തായാലും ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും എന്നൊരു വിചാരം പേഴ്സണലി എനിക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളൊരു സാധാ പ്രേക്ഷകനെ പോലെ ജിത്തു ജോസഫിന്റെ ഫാൻ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ സിനിമ കണ്ടോളൂ, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആവും. Disappearance, financial fraud, cheating, secret, ചതി, ഇതെല്ലാം ശരിക്കും പറഞ്ഞ ഈ സിനിമയിൽ സസ്പെൻസ് ബിൽഡ് ചെയ്യാൻ നന്നായിട്ട് തന്നെ സഹായിച്ചിട്ടുണ്ട്. അവിടെയാണ് Jeethu Joseph എന്ന സംവിധായകനെ ശരിക്കും പറഞ്ഞാൽ അടയാളപ്പെടുത്തുന്നത്. ഇതൊരു നായിക പ്രാധാന്യമുള്ള സിനിമയാണെങ്കിലും നായകന് കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. പക്ഷെ കുറച്ച് മുൻതൂക്കം നായികയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമയിലൊക്കെ നായികയാണ് സിനിമ എലവേറ്റ് ചെയ്യണം, നായകൻ ഒരു മണ്ണുണ്ണി ക്യാരക്ടറൊക്കെ പലയിലും കൊടുക്കുന്നത് കണ്ടു. പക്ഷെ ഈ സിനിമയിൽ അങ്ങനെയല്ല.
സപ്പോർട്ടിംഗ് റോൾ ആണെങ്കിലും ഒരു കേന്ദ്ര കഥാപാത്രമാണെങ്കിലും അത് നല്ല രീതിയിൽ എന്നെ എലവേറ്റ് ചെയ്തിട്ടുണ്ട്.